ആ ആടാ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ട്ടാ. അതേ, അപ്പൊ നിങ്ങളൊരു 7 ആവുമ്പോ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വായോ. ആ, എല്ലാരും വിളിച്ചോ ട്ടാ. എന്താണെന്നറിയോ, 7:30-ക്ക് നമ്മളിന്ന് വണ്ടി, ആ വണ്ടിയിൽ കറക്റ്റ് പോയാലാണ് നമുക്ക് തിരിച്ചു വരുമ്പോൾ നേരത്തെ വരാൻ പറ്റുള്ളൂ. ആരെങ്കിലും കുഴപ്പി കഴിഞ്ഞാൽ ആകെ കുടുങ്ങിപ്പോവും. അതെ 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 അതെ, അവിടെ ലോഡ് കയറ്റിയിട്ടേ നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. എല്ലാവരും വിളിച്ചോ ട്ടാ. പിന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിള്ളേരൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് എത്താൻ നോക്ക്. എന്താ വെച്ചാൽ നമുക്ക് എറണാകുളത്ത് എത്തണ്ടേ. ആ, കാരണം എന്താ അറിയോ, ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും, എത്താനും കൂടി ലേറ്റ് ആവും, കുറേ കാര്യങ്ങളുണ്ടേ. ആ ആ, ഞാനെന്തായാലും ഇവിടുന്ന് പുലർച്ചയ്ക്ക് തന്നെ നേരത്തെ ഇറങ്ങാൻ നോക്കാം. അപ്പം ഞാൻ വിളിക്കാം കേട്ടാ. അപ്പോൾ ഞാൻ വിളിക്കാം. ഇപ്പം നിങ്ങൾ എല്ലാവരും വിളിച്ച് സംസാരിച്ചോ, അപ്പോഴും ഞാനൊന്ന് വിളിക്കാം. ലേറ്റ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടേ. പിന്നെ ആ സമയത്ത് അവനില്ല ഇവനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞ എല്ലാവരും ഒന്ന് വിളിച്ചൊന്ന് നീ റെഡിയാക്കി വെക്ക് ട്ടാ. ആ ശരിടാ, എന്നാ അതേ നിങ്ങളെല്ലാം ശരിയാക്ക്. ഞാനേ വരുന്ന വഴിക്ക് നൗഷാദിന്റെ വീട്ടിൽ ഒന്ന് കയറണം. കാരണം നമ്മുടെ ഇന്നലത്തെ ആ ബില്ലുണ്ടല്ലോ, ആ ബില്ല് വാങ്ങി കൊണ്ടുപോയി മാത്രമേ ക്യാഷ് കിട്ടുള്ളൂ. ആ, അപ്പൊ ഞാൻ അവനെ കണ്ടിട്ടേ വരുള്ളൂ ട്ടാ. ശരി എന്നാ. ഷോ, ഉമ്മാർത്തൊരു വാക്ക് പറഞ്ഞിട്ട് പോലെ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണ്ടേ. അത് ഉമ്മ, ഉമ്മ ഞാനേ ഒന്ന് എറണാകുളത്തേക്ക് പോവാ വൈകുന്നേരം. ഉമ്മ എന്റെ ആ പാന്റും ആ ഒരു 3 ഷർട്ടും 3 പാന്റും പിന്നെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ആ ബാഗിലൊന്ന് ആക്കി വെക്കോ. ഞാൻ ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരനെ കണ്ടു വന്നതിന് ശേഷേ വൈകുന്നേരം ആകുമ്പോ പോവാന്ന് വെച്ചിട്ടാ. ട്ടമ്മാ. ഉമ്മ ഞാൻ പറയണ എന്തൊന്ന് കേക്കാത്ത പോലെ നിക്കുന്നത്? ഞാൻ പറഞ്ഞാലും കേക്കുന്നുണ്ടമ്മ. ഉമ്മ ഒന്ന് ആക്കി വെക്ക് ട്ടാ.
അതെ, എനിക്ക് നൂറ് കൂട്ടം പണികളുണ്ട്. എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ മടക്കി വയ്ക്കാം.
ആ ശരി.
തട്ടാണ്ട് മുട്ടാണ്ട് പെണ്ണിനെ അടി ഉണ്ടാക്കി പറഞ്ഞാച്ച് വീട്ടിൽ കൊണ്ടാക്കി വെച്ചിട്ടേ ഇപ്പൊ വന്നിട്ട് അത് മടക്ക് ഇത് മടക്ക് അത് എടുത്തേക്ക് ഇത് എടുത്തേക്ക് ഒന്ന് ചെയ്യട്ടെ, പോയി പെണ്ണിനെ കൊണ്ടുവരട്ടെ. പിന്നെ പിന്നെ നമുക്ക് വയസ്സായിട്ട് വരിക, ചെറുപ്പല്ല. ചെയ്ത് ചെയ്ത് വയ്യാണ്ടാകുക നമുക്ക്. എന്നിട്ടാണ് അവരെ ഓരോ കാര്യങ്ങള്. ഇതാരപ്പാ ഫോൺ അടിക്കുന്നേ? ഹലോ, ആര്?
ആ ആ ഉമ്മ, ഇത് ഞാനാണ്. ഞാൻ ഉമ്മാക്കൊന്ന് വിളിക്കാലോന്ന് വെച്ചിട്ടുണ്ട് വിളിച്ചതാ.
മോളാണല്ലേ? മോൾക്ക് ഞാനൊന്ന് വിളിക്കാന്ന് വെച്ചിട്ട് ഇരിക്കായിരുന്നു. എന്താ മോളെ എത്ര ദിവസം വിളിച്ചില്ല?
ആ അതൊന്നുമില്ലമ്മ, എനിക്കിവിടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഉമ്മാക്ക് വിളിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാ വിളിക്കാഞ്ഞെ.
ആ അതെ, എനിക്കിതിനെ കുത്തിപ്പിടിച്ച് വിളിക്കാനൊന്നും എനിക്കറിയില്ല മോളെ. ഞാൻ ഉപ്പ വന്നിട്ട് ഉപ്പാനെ കൊണ്ടൊന്ന് വിളിച്ചു തരാൻ പറഞ്ഞിട്ട് പറയണുണ്ട്. ഉപ്പ ചിലപ്പോ മറക്കും. ഈ മോള് വിളിക്കുന്ന തന്നെ മോള് ഇതുവരെ വിളിച്ചില്ല.
മോളൊരു കാര്യം ചെയ്യും, മോള് അവിടുത്തെ ഉപ്പാനെയും പിടിച്ചിട്ട് മോള് ഇങ്ങോട്ട് വായോ. ഈ ഇല്ലാണ്ടാവുമ്പോ വീട് വെറിച്ചോടിയ പോലെ കിടക്കണു.
ഉമ്മ പറയണ പോലെ ഒന്നും ആയിരുന്നില്ലമ്മ കാര്യങ്ങൾ. ഞാൻ എങ്ങനെയാ ഉമ്മ പറയണ പോലെ അങ്ങോട്ട് വരിക? പിന്നെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരാൻ പാകത്തില് ഞാനായിട്ടാണോ അങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന്? അവരായിട്ട് കൊണ്ടുവന്നാക്കിയതല്ലേ. അപ്പൊ പിന്നെ ഉമ്മ എൻ്റെ അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ട ഇങ്ങനെയൊക്കെ പറയാൻ. ഞാൻ ഇപ്പൊ വിളിച്ചത് വന്നിട്ട് ഉമ്മാനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്ത് മോളെ കാര്യം ചോദിക്കാനെന്ന് പറയുന്ന?
കുറേ ദിവസമായിട്ട് ഇപ്പൊ ഇക്ക എന്നെ വിളിക്കലോ എന്നോട് അന്വേഷണങ്ങളോ ഒന്നും ചെയ്യലൊന്നും ഇല്ലമ്മ. അപ്പം ഇന്നിപ്പോ വെറുതെ ഒന്ന് ഇപ്പൊ മൊബൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ കണ്ട് ഇക്ക എവിടേക്കോ പോയിട്ട് നിൽക്കുന്ന പോലെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്താ എവിടേക്കാ പോയെന്നൊന്ന് ചോദിക്കാലോന്ന് വെച്ചിട്ട് ഉമ്മാക്ക് ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അത് വന്നിട്ട് അവൻ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഉമ്മ, എനിക്ക് എന്നിട്ടാ പാൻറ് ഷർട്ടൊക്കെ ഒന്ന് ഇസ്തിരി ഇട്ട് വെക്കി, ആ പേസ്റ്റ് എടുത്ത് വെക്കി, ബ്രഷ് എടുത്ത് വെക്കി, എൻ്റെ ബാഗ് ഒന്ന് കഴുകിയിട്, ഇതൊക്കെ എടുത്ത് വെക്കുമ്പോ ഞാനിപ്പോ വരാന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഞാനൊന്നും ചെയ്തില്ല. എനിക്ക് തന്നെ അത്യാവശ്യം കുടുംബത്തിൽ പണിയുണ്ട്. തന്നെയും കൊണ്ടിട്ട് ആവശ്യമില്ലാണ്ട് തന്നെയും കൊണ്ട് തൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ ഇതൊക്കെ വന്ന് വന്ന് ചെയ്യുമ്പോൾ പാതിരയ്ക്ക് വരുമ്പോൾ ചോറെടുത്ത് കൊടുക്കാനും എന്നെ കൊണ്ട് പറ്റൂല. ഞാനൊന്നും ചെയ്ത് കൊടുക്കില്ല. അവൻ തന്നെ വന്നിട്ടൊക്കെ ചെയ്ത് ഉമ്മ ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് പോയി. അപ്പൊ അവിടെ വെച്ചിട്ട് കൂട്ടുകാരായിട്ടേ വേണമെങ്കിൽ ഫോട്ടോ എടുത്തോ മോള് കണ്ടിട്ടുണ്ടാവും. അപ്പൊ വേറെ അങ്ങോട്ടൊന്നും പോയി വേറെ ഒന്നും കുഴപ്പമില്ല. അതന്നെ അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോയപ്പോ ഒന്ന് വേണമെങ്കിൽ ഫോട്ടോ കണ്ടപ്പോ മോള് കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ അതാണ് എന്തോ ജോലിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇന്റർവ്യൂ ഉണ്ട് പറഞ്ഞിട്ട് പോയി. ആ അയ്യോ എന്തെന്നാ പറയാ, എല്ലാ കുടുംബത്തിലുണ്ട് മോളെ അതൊക്കെ. അതൊന്നും ഒരു കാര്യമില്ല. അതെ അത് അവനക്ക് എന്ന് പറയുമ്പോ അവൻ ഉപ്പാനെ പോലെയാണ്, ഇത്തിരി ദേഷ്യം കൂടുതലാ, അതാണ്, വേറൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പ്രശ്നമായതും ഇതൊന്നും എനിക്കറിയില്ല. മോള് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവൻ വണ്ടിയിൽ കയറ്റിയിട്ട് എവിടുക്കടാ എവിടുക്കടാ ചോദിച്ചാൽ ഈ മിണ്ടണില്ല അവനും മിണ്ടണില്ല. ഇപ്പൊ നിന്നെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് അവൻ പറയുന്നത്. ഉമ്മാക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഞാനിവിടെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞാൻ എങ്ങനെയാ അമ്മ ഉമ്മാനോട് അവിടെ നടക്കണ കാര്യങ്ങളൊക്കെ പറയാ? എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അതിനൊക്കെ ചാടി കയറി നിൽക്കുകയായിരുന്നു. വരുന്നതിനും പോകുന്നതിനും ഒന്നും ഒരു കണക്കും ഇല്ല. എന്ത് പറഞ്ഞാലും അപ്പ ദേഷ്യം വന്നിട്ട് എടുത്തെറിയുക, അത് ചെയ്യുക ഇത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ ഞമ്മക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനുള്ള പാകമുണ്ടോ? എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉമ്മാനോട് പറയും ഉപ്പാനോട് പറയും എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഭീഷണി. ഇതിൽ ഞാനിനി എന്താ നിങ്ങളോടൊക്കെ വിളിച്ച് പറയാനുള്ളത്? ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ഉമ്മാനോട് വന്ന് പറയാ? ഇനിയിപ്പോ പറഞ്ഞിട്ട് അതിന്റെ മീതെ ഒരു പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളൊന്നും പറയാണ്ടിരുന്നത്.
മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അതെ അവൻ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് തന്നെ മോളെ കൊണ്ടുവരാൻ പറ്റുക, അതല്ല മര്യാദ. അല്ലാണ്ട് ഈയിപ്പോ അവൻ കൊണ്ട് അവിടെ ആക്കി തന്നിട്ട് മോളെ വിളിച്ചാല് അവരെങ്ങനെ എൻ്റെ ഉപ്പയും പറഞ്ഞേക്കോ? അതൊന്നും പറഞ്ഞേക്കില്ല. എന്താ ചെയ്യ മോള്? ഓ എനിക്ക് വയ്യ. എന്തെങ്ങനെ ആയി തന്നെ എനിക്ക് അറിയണില്ല.
അതൊന്നും കാര്യമാക്കണ്ട മോള്, വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ഈ വിഷമിക്കൊന്നും വേണ്ട. അല്ലെങ്കിലും ഞാൻ കാണാറുണ്ട്, അവ ഇത്തിരി ഇടയായിട്ട് ഇത്തിരി കൂടിയിട്ടുണ്ട്. മോളോട് എന്ത് പറഞ്ഞാലും കടിച്ചു കയറി കടിച്ചു കയറി വരിക. പിന്നെ ഭാര്യയും ഭർത്താവല്ലേ, അതിന് ഉമ്മ പോയിട്ട് ഇടപെടണ്ട വേണ്ട. ഉപ്പയും ചോദിച്ചായിരുന്നു ഇന്നാള്, ഇവനെന്തെങ്ങനെ ചൂടാകണ പെൺകുട്ടിയോട് എന്ന് പറഞ്ഞിട്ട്. അത് സാരമില്ല, അവര് ഭാര്യയും ഭർത്താവല്ലേ, നമ്മളൊന്നും അതിൽ ഇടപെടണ്ട, അവരിപ്പോ ഇതാകും പിന്നെ ചേരും, നമ്മളൊന്നും അതിൽ ഇടപെടണ്ട എന്ന് ഞാൻ ഉപ്പാടും പറഞ്ഞു. അപ്പൊ അതൊന്നും കാര്യാക്കണ്ടെന്ന് പറഞ്ഞു. അതാണ് ഈ ഇടയായിട്ട് ഇത്തിരി കൂടിയിട്ടുണ്ട് അവന്റെ കൂട്ടുകെട്ടും അവന്റെ പോക്കും വരവൊന്നും എനിക്കും ശരിയാകണില്ല. ശരിയൊക്കെ ശരിയാവും വെച്ചിട്ട്. അപ്പൊ അത് ഉപ്പാനെ കൊണ്ട് ഞാൻ പറഞ്ഞു, കുറച്ച് വരട്ടെ അങ്ങോട്ട് വന്നിട്ടൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ട് മോളെ ഞാൻ പറഞ്ഞേക്കെ, അവനെ കൊണ്ട് തന്നെ വരാൻ പറ്റിയതിന്. ഇവിടെ തന്നെ നേരത്തിനില്ലേ, നമ്മളെന്തെങ്കിലും ചോദിക്കും പറയും പറഞ്ഞിട്ട് ചോറ് കഴിക്കുക ഒറ്റ പോക്ക്. പിന്നെ വരും 4 മണിക്ക് ചായ കുടിക്കണം നേരത്ത്. അപ്പൊ എവിടക്കാ പോയി എന്ത് തന്നെ, ഞാൻ എന്താ അവിടെ പോയിരുന്നു, ആ കൂട്ടുകാരായിട്ട് പോയിരുന്നു, ക്യാരം ബോർഡ് കളിക്കാൻ പോയി ഇങ്ങനെ പറയും. മോള് വിഷമിക്കൊന്നും വേണ്ട, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടാ. അത് ഭാര്യയും ഭർത്താവ് ഉണ്ടാവും. മോൾക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? അവൻ പറഞ്ഞു പറഞ്ഞാണ്ട് ബാഗും തുണികളൊക്കെ ആക്കിയിട്ട് നിക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ എന്നോടൊരു വാക്ക് പറയണ്ടേ? അപ്പൊ ഞാൻ പോവാൻ വിടുവോ? ഇതിപ്പോ അവർ വീട്ടിലത്തെ അവിടുത്തെ ഉമ്മയും ഉപ്പയൊക്കെ അറിഞ്ഞില്ലേ നിങ്ങൾ പണിങ്ങി പോന്നാണെന്ന്? അവരിത്രയും കഷ്ടപ്പെട്ട് കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കണതേ കുടുംബത്തിൽ സന്തോഷവും സമാധാനത്തോടെ ഇരിക്കാനാണ്. അല്ലാണ്ട് ഇങ്ങനെ പണങ്ങി പോയിട്ട് അവിടെ നിൽക്കുമ്പോ അവർക്ക് സുഖം ഉണ്ടാകുമോ? അടുത്തുള്ളവരെന്താ വിചാരിക്കുക? ഇതേ അവരുടെ ഇതാ മോള് തല്ലൂടി വന്നിക്കണെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോ അവർക്ക് രസം ഉണ്ടാവുമോ? ഇവിടെയും പറയൂലേ? മോൾക്കൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു എന്നോട്.
ഞാൻ എങ്ങനെയാ ഉമ്മാനോട് ഇതൊക്കെ വന്നിട്ട് പറയുക? ഉമ്മാക്ക് അറിയില്ല. അന്ന് എന്നെ കൊണ്ടുവന്ന് ഇവിടെ ആക്കണതിന് തൊട്ട് തലേ ദിവസം ആ റൂമിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഒന്ന് സംഭവിച്ചു എന്നുള്ള കാര്യമൊന്നും ഉമ്മാക്കോ ഉപ്പാക്കോ ഒന്നും ഇതുവരെ അറിയില്ല. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിന്നിട്ട്. എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞാൽ അതിനൊക്കെ ചൂടായിക്കൊണ്ട് നിൽക്കുക. പിന്നെ എല്ലാം സഹിച്ചിട്ട് ശരി ഇനിയിപ്പോ എന്തിനാ ഇവിടെയും കൂടി ബുദ്ധിമുട്ടാക്കണമെന്ന് വെച്ചിട്ട് 2 ദിവസം അവിടുന്ന് മാറി നിന്ന് ശരിയാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാന്ന് വെച്ചിട്ട് തന്നെ സമ്മതിച്ചത്. അന്നുമ്മ ഞാൻ വരുന്ന നേരത്തെ എന്തോരം വട്ടം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്തിനാ പറയണത്, വേണ്ട, ഉമ്മാക്കാണെങ്കിൽ ഷുഗറും പ്രഷറും ഒക്കെ കൂടുതൽ, ഇനിയിപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് ഉമ്മാക്ക് ഇനി അതിൽ തീരെ വയ്യാണ്ടാവണ്ട എന്നുള്ള ഒരൊറ്റ കാരണം ആലോചിച്ചിട്ടാണ് അന്ന് ഞാൻ ഒന്നും പറയാണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. എന്ത് ചെയ്യമ്മ, ഇക്കാൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വന്നത്. അല്ലാണ്ട് എനിക്കൊരു തുള്ളി പോലും തീരെ താല്പര്യമില്ല. ഇപ്പോഴും എനിക്കിവിടെ തീരെ താല്പര്യമില്ല നിൽക്കാൻ. ഞാൻ എൻ്റെ അവസ്ഥകൾ കൊണ്ട് ഇവിടെ നിന്ന് പോണതാണ്. ഉമ്മ എന്താ ഞാൻ ഉമ്മാനോട് പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചു പോണത്. പിടിച്ചു നിൽക്കാന്നല്ലാണ്ട് എൻ്റെ അവസ്ഥക്ക് വേറെ ഒരു മാർഗവും ഇല്ല.
ശരി മോള്, മോള് വിഷമിക്കണ്ട. എന്നാ അവൻ വരട്ടെ, വന്നിട്ടേ അവനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. എന്ത് വലിയ തെറ്റാണ് ആ കുട്ടി ചെയ്തതെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. അപ്പോ ഞാന് ചോദിച്ചിട്ടേ മോള് പറയാ, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളവിടെ ഇരുന്നോ കിട്ടാ. ഉപ്പാടൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ അവനും വരട്ടെ, വന്നിട്ട് ഉപ്പായിട്ട് സംസാരിച്ചിട്ടേ മോളെ അവനെ വന്നിട്ട് കൊണ്ടുവരാൻ പറയാ. ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതൊന്നുമല്ല, ഉമ്മാക്ക് പിന്നെ പിന്നെ വയസ്സായിട്ട് വരികയാണ്, ഉമ്മ ചെറുപ്പമല്ല, ഉമ്മാക്ക് പ്രായം കൂടി വരികയാണ്, വയ്യ, പണിയെടുക്കാനൊന്നും വയ്യ. നന്നെ അവിടെ കൊണ്ടാക്കിയിട്ടേ അവനിക്ക് നല്ല കറങ്ങി ഇങ്ങനെ നടക്കാലോ, ദിവസം ഉണ്ട് ഷർട്ട് മാറാനും തിരുമ്പി കൊടുക്കാനും ഇതൊക്കെ. ഉപ്പ അല്ലെങ്കിലും പറയുന്നുണ്ട്, അവന് നീ വരുന്ന നേരം എല്ലാം നീ വെച്ച് വിളമ്പി വെച്ച് വിളമ്പി മുന്നിൽ കൊണ്ട് കൊടുക്കുമ്പോഴും അവൻ്റെ ഇട്ടത് തുണി ഉടുത്തതൊക്കെ നീ അലക്കി അലക്കി കൊടുക്കുമ്പോൾ പിന്നെ പെണ്ണിൻ്റെ ഓർമ്മ ഉണ്ടാവില്ല. നീയൊക്കെ ചെയ്ത് കൊടുക്കണ കാരണം അവനക്ക് ഭയങ്കര ഇത് എന്ന് പറഞ്ഞു ഉപ്പ. അപ്പോൾ നമ്മളെ മോനല്ലേ, നമുക്ക് ചെയ്യാണ്ട് പറ്റുമോ, മാറ്റിയിടാൻ പറ്റുമോ? അപ്പോൾ അതാണ്, എന്തായാലും വരട്ടെ. ഇന്ന് ഇന്റർവ്യൂക്ക് പോയിട്ടുണ്ടല്ലോ, എന്തായാലും ഇന്ന് വൈകിട്ട് എത്തും. വൈകിട്ട് എത്തിയിട്ട് ഉപ്പയായിട്ട് സംസാരിക്കണം. സംസാരിച്ചിട്ട് നാളെ അങ്ങനെ വരും. മോള് വരാൻ നോക്കിട്ടാ, വേറെ ഒന്നും വിചാരിക്കണ്ട. ആ എന്നാ ശരി മോളെ, ഞാൻ വെക്കണേ. ഞാനേ ഉപ്പാനോട് ചെന്ന് പറയട്ടെ മോള് വിളിച്ച കാര്യങ്ങൾ. ശരിട്ടാ, ഞാൻ വെക്കണേ. മോള് വായിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണോ?
ആ, എന്താ?
മരുമോള് വിളിച്ചിപ്പോ വച്ചേ ഉള്ളൂ.
മരുമകൾ എന്താ പറഞ്ഞത്?
മോള് വിളിച്ചിട്ട് കൊറേ വിഷമങ്ങൾ പറഞ്ഞു. അവള് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. നിങ്ങളെ മോൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളാണെങ്കിൽ ഒന്നും ചോദിക്കുമില്ല പറയുമില്ല.
എന്താണ് പ്രശ്നം?
എന്താണ് പ്രശ്നം എനിക്കും അറിയില്ല. അപ്പൊ മോള് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ.
മോൻ എന്തെങ്കിലും കാര്യം നമ്മളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ മോൻ ഉണ്ടാക്കണ പണിയാണ്. അവനക്ക് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാലോ. ആ പെൺകുട്ടിനെയും കൊണ്ട് അവിടെ ആക്കി കൊടുത്തിട്ട് ഇവിടെ ഉണ്ടല്ലോ ഉമ്മ വരുന്ന നേരത്തൊക്കെ വെച്ച് വിളമ്പി ഇതാക്കി കൊടുക്കാന്.
ലാസ്റ്റ് മരുമകൾ എന്താ പറഞ്ഞേ?
എന്തോരം വിഷമം പറയണ, പാവല്ലേ അത്. ഇവൻ കൊണ്ടാക്കി കൊടുത്തും കൊണ്ട് അതിന്റെ ഉപ്പാനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞ എങ്ങനെയാ വരിക അത്? ഉമ്മ താനേ പോയിട്ടുണ്ടെങ്കിൽ ഉപ്പാനെ വിളിച്ചിട്ട് വരാൻ പറയാ.
അപ്പൊ മോനോട് പറഞ്ഞിട്ട് മോനോട് വിളിച്ചോണ്ടിരാൻ പറയും.
അതിന് മോനില്ലല്ലോ, പോയിക്കല്ലേ എറണാകുളത്തേക്ക്. അപ്പൊ അവിടെ പോയിട്ട് കുട്ടികളായിട്ട് എന്താ
അപ്പൊ എറണാകുളത്തേക്ക് പോകുമ്പോ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയി?
പോയിട്ട് എന്നോട് കൊറേ ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് വെക്കി, പേസ്റ്റും ബ്രഷൊക്കെ എടുത്ത് വെക്കുമ്പോ എന്റെ ആ പാൻറ് തേക്ക് ഈ പാൻറ് തേക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ തുടച്ചോണ്ടിരിക്കുമ്പോ അതാ ചെയ്തൊന്നുമില്ല.
ആ. അപ്പൊ നിക്ക് പറയായിരുന്നില്ലേ മരുമകൾ വിളിച്ച കേസ്
എനിക്ക് അവള് മോള് പറഞ്ഞപ്പോഴാണ് ഇതെപ്പ പറഞ്ഞു കൊറേ നേരം പറഞ്ഞപ്പോ അപ്പൊ അവൻ എറണാകുളത്തേക്ക് പോയിട്ട് ഫോട്ടോ എടുത്തിക്കണു അവിടെ കൂട്ടുകാരായിട്ട്.
പോകുമ്പോ? എനിക്ക് ഈ സംഭവം ഒന്നും അറിയില്ലല്ലോ, നീ പറയുമ്പോ ഞാൻ അറിയണേ.
ആ ഫോട്ടോ എന്തോ ഇങ്ങനെ എന്തോ ഏതോ ഇങ്ങനെ കാണൂല പേജില്, ആ ഇൻസ്റ്റാഗ്രാമില്.
ഇൻസ്റ്റാഗ്രാമിലാ.
അത് കണ്ടിട്ട് മോള് ഇങ്ങോട്ട് വിളിച്ചത് ഇക്ക ഇവിടേക്ക് പോയിമ്മാന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോഴാണ് ഇങ്ങനെ പോയി മോളെ എറണാകുളത്തേക്ക് ഇന്റർവ്യൂ പറഞ്ഞിട്ട് പോയി. ആ അതാണ് ഉമ്മ കൂട്ടുകാരൊക്കെ ആയിട്ട് എടുത്തിക്കണ്. അപ്പൊ ഞാനത് കണ്ടപ്പോ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചാണ്. അപ്പൊ എന്താ മോളെ കാര്യങ്ങള് പറഞ്ഞപ്പോ കൊറേ കാര്യങ്ങൾ പറയണത്. പാവം, അതില്ലാണ്ട് വീട് വെറിച്ചോടിയ പോലെ കിടക്കണ്.
ഉം.
ഇവനിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇവ ആ കുട്ടീനെ അവിടെ കൊണ്ടാക്കിയിട്ട് അവൻ പോയി. ഇവിടെ എല്ലാ പണിയും കഷ്ടപ്പാട് പെട്ട് ചെയ്യുന്നതായി. നിങ്ങളാണെങ്കിൽ ഒന്നും ചോദിക്കുമില്ല പറയുമില്ല.
എന്തെങ്കിലും ചോദിക്കണ്ട.
ഒക്കെ നീയല്ലേ ഒരു ഇടപാടൊക്കെ ചെയ്യണത്. ഇപ്പൊ ഞാൻ ചോദിക്കണത്, അന്ന് അവര് അടിയാകുമ്പോ ഞാൻ എന്താ പറഞ്ഞു നിന്നോട്?
ഇടപാടാ?
ഭാര്യയും ഭർത്താവല്ലേ, അവര് ഇന്നടിക്കും നാളെ ചേരും, നീയല്ലേ എന്നോട് പറഞ്ഞത്? ഇന്നലെ ഞാനൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നീ.
അതെ, നിങ്ങൾ ചോദിച്ചില്ല എന്നല്ലാന്ന്. പക്ഷെ എന്നാലും അവ എങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ മോനോട്?
അതെങ്ങനെ ഞാൻ ചോദിക്കും?
അവരെന്തെങ്കിലും പ്രശ്നത്തിൽ നമ്മൾ ഇടപെടണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
നീ എല്ലാ കേസും എന്നോട് പറഞ്ഞിട്ട് വായ എന്റെ വായ അടച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തോ ചെയ്തു, ഞാൻ അതിൽ ഇടപെടാത്തത് അതാണ് സംഭവം.
ശരി, ഇനിയിപ്പോ ഒന്നും പറയണ്ട. ഇന്ന് വൈകിട്ട് അവൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വന്നിട്ട് നീ ചോദിക്ക്.
വന്നിട്ട് ഞാൻ ചോദിക്കല്ല, നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഞാനും ചോദിക്ക.
ഞാൻ ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാൻ ആദ്യമേ ഇടപെടുകയാണെങ്കിൽ എനിക്ക് ചോദിക്കാം. ഇതിപ്പോ ഇടയിൽ വന്നിട്ട് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ
വേണ്ട, നമുക്ക് അവന്റെ മനസ്സിൽ എന്താ ഉദ്ദേശം എന്ന് നമ്മൾ രണ്ടാൾക്കും കൂടി ചോദിക്ക.
ഉദ്ദേശം ഞാൻ ചോദിക്കാം, നീ ബാക്കിയുള്ള മറുപടി നീ പറഞ്ഞാൽ മതി.
ചോദിച്ചിട്ട് നിന്റെ പെണ്ണിനെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നീ കൊണ്ടുപോവാ, അല്ലെങ്കിലോ എന്താ നിന്റെ മനസ്സിലെ ഉദ്ദേശം, നിന്റെ പെണ്ണിനെ കൊണ്ടുവരാൻ ഉദ്ദേശം ഇല്ലേന്ന് നിങ്ങൾ ചോദിക്ക്.
ആ
അതിന്റെ ബാക്കിൽ ഞാൻ ചോദിക്കാം. അങ്ങനെ നമ്മളിപ്പോ മോനെ പേടിച്ചിട്ട് ജീവിക്കേണ്ട ഇതൊന്നുമില്ല.
അല്ലെങ്കിൽ എനിക്കെന്ത് പേടി?
അല്ല,
നീയല്ലേ ഒന്ന് മിണ്ടണ്ട മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ചെറുതായിട്ട് മൂക്കിലിരുത്തണത്.
എനിക്കറിയോന്ന് അവള് ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് പോയിക്കണെന്ന് എനിക്കറിയോ. എങ്ങനെയാ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അവള് വാതിലില് അല്ല റൂമില് വാതിലടച്ചിട്ട് അതിന്റെ അകത്താണ്. നിങ്ങളാണെങ്കിൽ ഏത് നേരം TV വെച്ചിട്ട് പുറത്തിരിക്കുമ്പോ ആ ടിവിയുടെ സൗണ്ടിലൊന്നും എനിക്ക് കേൾക്കുമില്ല. അപ്പൊ ശരി, അവര് സന്തോഷമായിട്ട് ഇരിക്കണ് ആ എന്നല്ലേ നമ്മൾ വിചാരിക്കുക. വാതിൽ തുറന്ന് നമ്മളെ മുന്നിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇടപെടാം. ഇത് ടിവിയുടെ സൗണ്ടിൽ ഒന്നും കേൾക്കൂല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയാ, അത് ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് കുറേ നാളായി അത് തുടങ്ങിയിട്ട് ഈ ഇങ്ങനെ കൊണ്ടാ.
കൊറേ നാളായി ഇപ്പല്ലേ എന്നോട് ഒന്ന് പറയണ നീ.
അവള് പറയാ, അമ്മ ഞാൻ വീട്ടിൽ ചെന്ന് നിക്കണേ, പണ്ടേ ചെന്ന് നിക്കണം ഉമ്മ, നിങ്ങളെ മോന്റെ സ്വഭാവത്തിന് ഉമ്മാക്ക് പ്രഷറും ഷുഗറും കൂടിയ കാരണം ഇത് പറഞ്ഞ് ഇനി ഉമ്മാക്ക് ഇതിനും കൂടണ്ടെന്ന് വെച്ചിട്ടാണ് ഉമ്മ ഞാനൊന്നും പറയാത്തത്. അറ്റ കഴിക്കാണ് ഇപ്പൊ. എന്നിട്ടും നവയ്ക്ക് പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ല. നിങ്ങളെ മോനാണ് എന്നോട് തുണിയൊക്കെ എടുക്ക് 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 പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ടാക്കിയത്.
അവ 3 ദിവസം വരാ കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറഞ്ഞിട്ട് പോയത്.
നമ്മളോട് അങ്ങനെ പറഞ്ഞേക്കണേ.
പിന്നെ ആ
ഇപ്പൊ മോള് വിളിച്ച് പറഞ്ഞപ്പോഴല്ലേ പ്രശ്നം ഇത്ര വലിയ പ്രശ്നം നമുക്ക് അറിഞ്ഞത്. അവൻ പറഞ്ഞത് എന്താ, 2 ദിവസം വീട്ടിൽ കൊണ്ട് നിർത്തിയത് എന്നല്ലേ പറഞ്ഞേ.
നീ എന്തായാലും വേണ്ടില്ല, ഞാൻ വരട്ടെ, വന്ന് ഞാനേ ചോദിക്കാം. നീ സബൂറാകും കേട്ടാ.
എന്തോ അവൻ വന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി സംസാരിച്ചിട്ട് വല്ലാത്ത വിഷമാകുക മനസ്സിന് കേട്ടപ്പോ.
ആ ശരിയാക്കാം നമുക്ക്.
ആ ഉമ്മ ഇവിടെ ഉണ്ടാ?
അതെ, ഞാൻ മോൻ വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്നേ.
ആ അതെ എത്തിയാ.
ആ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം, അങ്ങോട്ട് വാ.
ശരി, നീ അങ്ങോട്ട് വരാം.
ഇനിയിപ്പോ ഇത് വിട്ടാ അവനെ കിട്ടില്ല, അങ്ങോട്ട് വായോ. അതെ, നിങ്ങളെവിടെ അവനെ വിളിച്ചിട്ട്
ഞാൻ വിളിക്കുന്നു.
മോനെ മോനെ, അതെ, എന്നോട് ഉപ്പൊക്കെ എന്തോ പറയാൻ അത്ര ഒന്ന് ഇപ്പൊ വരാൻ പറഞ്ഞു. ഇങ്ങട് വാ.
എല്ലാ മോനെ, നിന്റെ ഉദ്ദേശം എന്താണ് ഇപ്പോ? നീ പോണു വരുന്നു പോണു വരുന്നു, ഇതൊരു ആളെ കാണാനും കിട്ടുന്നില്ല, ഒന്ന് സംസാരിക്കാനും കിട്ടുന്നില്ല. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ സംഭവമൊക്കെ അറിയുന്നത്. നീ എന്തിനാ മരുമകളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? നീ ഇപ്പോ എന്താ പ്രശ്നം?
അത് ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയൊന്നല്ല, അവളാണ് പറഞ്ഞത് പോണം പോണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ കൊണ്ടാക്കി കൊടുത്തു.
അവളാണോ പോണെന്ന് പറഞ്ഞത്? മോനാണോ പറയണ്ടട്ടാ. ഉപ്പ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് വേണ്ട. ഉപ്പ എന്നോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
മോളൊന്ന് വിളിച്ചിട്ടുണ്ട്.
മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു. ഈ എന്തെങ്കിലും പറഞ്ഞ എന്നോട്?
എന്ത് കാര്യം പറഞ്ഞെന്നാ പറയണത്? അതിന് എപ്പ നോക്കിയാലും മനുഷ്യനൊരു തൊഴിലില്ലമ്മാ.
എന്ത് പറഞ്ഞു? ഒരു
ഇതൊന്ന് നേരം വൈകി വന്നു കഴിഞ്ഞാൽ അപ്പൊ റൂമിനുള്ളിൽ വന്ന് ഒരു സമാധാനം ഇല്ല. ഓരോ ചോദ്യങ്ങളാ, എന്താ നേരം വൈകി വന്ന്, എന്താ അങ്ങനെ എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട്.
നീ നീ മോനെ ഒരു ഭാര്യയാകുമ്പോ ചോദിക്കും, നീ അത് നേരത്തെ വരുന്നേ, ഞങ്ങളൊന്നും അറിയില്ല. കുട്ടി പറയാണ്, ഉമ്മ ഞാൻ പണ്ടേ പോയി നിൽക്കേണ്ടതായിരുന്നു ഉമ്മ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളും നിങ്ങളോടുള്ള സ്നേഹമൊക്കെ കൊണ്ട് സഹിച്ച് കിടക്കുകയാണ്. ഇപ്പോഴും എന്നോട് ബാഗ് എടുക്ക്, തുണി എടുക്ക്, പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞപ്പോൾ വണ്ടിയിൽ കയറ്റി എന്നെ കൊണ്ട് വിട്ടത്. എനിക്ക് അവിടെ നിൽക്കാനൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല ഉമ്മ. മോൻ ഉമ്മാടെ മോനുണ്ടല്ലോ എന്നെ കാണിക്കുന്നതിന് പണ്ടേ പോയിട്ടുണ്ടാകണം എന്നാ പറയണേ. ഇക്കായിട്ടാണ് എന്നെ കൊണ്ട് അവിടെ ആക്കിയെന്നാ പറയണേ. എന്തിനാ മോനെ പാവത്തിന് ഇങ്ങനെ ഇട്ടിട്ട് നീ ആക്കണത്? നീ നേരം കെട്ട നേരത്തെ വരലും പോകലും ഒരു ഭാര്യ ആകുമ്പോ ചോദിക്കുകയൊക്കെ ചെയ്യും, പിന്നെ ചോദിക്കാണ്ടിരിക്കുവോ?
ചോദിച്ചോട്ടെ, അതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? ഒന്ന് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അപ്പൊ ഫോൺ വിളിക്കുക, ഒന്ന് വരാൻ നേരം വൈകി അതന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുക.
നീ സ്നേഹത്തോടെ, നീ അവളോട് സ്നേഹത്തോടെ വർത്താനം പറഞ്ഞു.
ഇത് മനുഷ്യനൊരു സമാധാനം വേണ്ടേ?
ഈ ഉമ്മ പോലും കണ്ടിട്ടില്ല.
നമുക്ക് എത്ര കാര്യങ്ങളുണ്ട്, ഓരോ ജോലി തിരക്കും ഓരോ അതിന് ഇതിനായിട്ട് പോകുമ്പോഴൊക്കെ ഈ സ്നേഹിക്കാൻ പറ്റുമോ നമുക്ക്?
ആ അതാണ് പറയേ. നേരെ ജോലി പണിത്തിരക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യമാരെയും സ്നേഹിക്കണം, അതിനും പഠിക്കണം. പണി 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 നടക്കല്ല. ഏത് നേരം അവൾ എന്തെങ്കിലും പറഞ്ഞ, ഏത് നേരം അവൾ എന്തെങ്കിലും പറഞ്ഞ
നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എത്ര പറഞ്ഞാലും നിങ്ങൾ തമ്മിൽ കാരണം ഞാൻ ഒന്നും മിണ്ടുന്നില്ല. നിങ്ങളല്ലേ കൂടുതൽ വളം വെച്ച് കൊടുക്കും നീ. അത് കാരണം ഞാൻ ഒന്നും മിണ്ടാണ്ടിരിക്കും.
വളം വെച്ച് കൊടുക്കല്ല. മോൾ പാവം പെൺകുട്ടിയാ, നിങ്ങൾക്ക് അറിയാണ്ടാണ്.
ആ മോനോട് പറഞ്ഞ് മനസ്സിലാക്ക്.
മോനിക്ക് അവനക്കും മനസ്സിലാകാണ്ടാണ്. അതൊരു പാവം പെൺകുട്ടിയാ, ഒരു കുടുംബത്തേക്ക് ചേർന്ന പെൺകുട്ടിയാണത്. അതിനെയാണ് അവൻ അവിടെ കൊണ്ട് വിട്ടത്. മോനെ, ഉമ്മാക്കെ ഈ കാലത്ത് പറഞ്ഞില്ലേ പോകുമ്പോ, ഉമ്മ എന്റെ ഷർട്ട് തേച്ചേക്ക്, എന്റെ ഉമ്മ മുണ്ട് പിന്നെ ഫാന്റ് എടുത്ത് വെക്ക്, പേസ്റ്റ് എടുത്ത് വെക്ക്, ബ്രഷ് എടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ? വേണം മറ്റേ മോനെ ചെയ്യാത്തത് എന്താ, അമ്മാക്ക് പിന്നെ പിന്നെ 16 വയസ്സല്ല, ഉമ്മാക്ക് പ്രായമായിട്ട് വരികയാണ്. വയ്യ എനിക്ക്. ആ ഉള്ളത് ചെയ്യുന്ന കുട്ടിനെയാണ് നീ അവിടെ കൊണ്ടാക്കിയത്. ഉമ്മല്ലേ ഈ ഒറ്റക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത്? ഈ വരുന്ന നേരം ഒക്കെ ഇതാക്കി തരുമ്പോഴാണ് മോനിക്ക് അവളുടെ വിചാരം ഇല്ലാത്തത്. നീ ഒരു കാര്യം ചെയ്, നാളെ പോയിട്ട് അവളെ കൊണ്ടുപോവാ. അവൾക്ക് അവിടെ നിൽക്കാനൊന്നും താല്പര്യം ഉണ്ടായിട്ടല്ല. ഈ കൊണ്ട് നിർത്തി കൊടുത്തിട്ട് അവരും ഉപ്പയും ഉമ്മയും കൊണ്ട് വിളിച്ചിട്ട് വാ മോളെ എന്ന് പറയുമ്പോ ആ കുട്ടി വരുവോ?
നാളെ ഒരു കാര്യം ചെയ്യും, മുമ്പേ വിളിച്ചിട്ട് വായ പെൺകുട്ടിനെ.
ആയേ, അവള് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഉമ്മാക്ക് വയ്യ കാര്യം ഞാൻ ചെയ്തോണ്ട്. എന്നിട്ടിപ്പോ വലിയ പണി വേണമെങ്കിൽ തുണി ഒന്ന് കഴുകാനുണ്ടാവും, അതന്നെയല്ലേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം. പിന്നെ ഫുഡ് അത് ഉമ്മാക്ക് വയ്യെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അവള് വരണതിന്റെ ആവശ്യമൊന്നും ഇല്ല.
കണ്ടില്ലേ, എന്തെങ്കിലും ഒന്ന് പറയുമ്പോ കണ്ടില്ലേ അവൻ പറയണത്?
അതെ, ഒരു കല്യാണം കഴിച്ചിട്ടേ, ആ ഒരു കല്യാണം കഴിച്ചങ്ങാണ്ടേ അവരുടെ വീട്ടിൽ നിർത്താനല്ല, അവിടെ അടുത്തുള്ളവര് ചോദിക്കൂ എന്തേ ഈ പെൺകുട്ടി വന്നിട്ട് പോകാത്തത്, തല്ലൂടി വന്ന് തല്ലൂടി വന്ന്. അവരിത്രയും കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാൽ അവരെ മോള് ഇവിടെ ജീവിക്കാനാ? മോനങ്ങനെ പറയല്ലേ, നിനക്കൊരു പെങ്ങളുണ്ടെങ്കിൽ തന്നെ ആ വിഷമം അറിയുള്ളൂ. നീ നാളെ ചെന്ന് വിളിച്ചിട്ട് വാ, നീ അതൊന്നും ചിന്തിക്കണ്ട, നീ ഒന്നും പറയണ്ട. ഒരു കുടുംബമാകുമ്പോ പലതും ഉണ്ടാവും, നിങ്ങൾ ഭാര്യയും ഭർത്താവാകുമ്പോ എല്ലാം ഉണ്ടാവും. മിണ്ടിയാ മിണ്ടിയാ കൊണ്ടാക്കി കൊടുക്കണത് അതെന്ത് സ്വഭാവം അത്? നാളെ പോയിട്ട് മോൻ വിളിച്ചിട്ട് വാ, ആ പെൺകുട്ടി വരും. നീ ചെന്ന് വിളിച്ചാൽ മതി, ആ കുട്ടി വരും. ആ കുട്ടിക്ക് ഇവിടെ നിൽക്കാനാ ഇഷ്ടം. അങ്ങനെ ഏറിയ കുട്ടിയൊന്നുമല്ല, എനിക്കറിയാം. ഞങ്ങൾ നോക്കി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന കുട്ടിയാ. ഒരു ഉപ്പയും ഉമ്മയും കൈപിടിച്ച് തരുമ്പോഴേ അവരെ ഈ മരുമോനെ വിശ്വസിച്ചിട്ടും കുടുംബക്കാരെ വിശ്വസിച്ചിട്ടുമാണ്. അത് കഴിഞ്ഞിട്ട് ഈ അവിടെ കൊണ്ടാക്കി കൊടുക്കുമ്പോ അവർക്ക് എങ്ങനെ ഉണ്ടാവും മോനെ? മോനെ നമ്മളെ ഭാവം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ എനിക്കൊരു പെങ്ങളുണ്ട്, എൻ്റെ പെങ്ങള് ഈ കുടുംബത്തിൽ വന്ന് നിൽക്കുമ്പോ നിനക്ക് എങ്ങനെ ഉണ്ടാവും? അതേപോലെ തന്നെ അതൊന്നും കാര്യമില്ല. നാളെ കാലത്ത് എൻ്റെ മോൻ ചായ കുടി കഴിഞ്ഞിട്ടേ പോയി വിളിച്ചിട്ട് വാ. നീ എന്നെ കാണട്ടെ, ഉപ്പാനോട് പറഞ്ഞു. അന്ന് മോള് വിളിച്ചപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ്. എന്താ നീ സ്റ്റാറ്റസാ എന്താ ഫേസ്ബുക്കാ എന്താ വെച്ചപ്പോ അതില് മോള് കണ്ടുപിടിച്ചിട്ട് എനിക്ക് വിളിച്ചതാ. അത് ചോദിക്കാൻ ഇക്ക അങ്ങോട്ട് പോയിമ്മാ, ഇങ്ങനെ ഞാൻ കണ്ട് എനിക്ക് വിളിക്കാറൊന്നുമില്ല, സംസാരിക്കാറൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചാ എടുക്കുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്. അല്ലെങ്കിൽ വിരുന്ന് പോയി ശരി 4 ദിവസം നിക്കട്ടെ പറഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കും.
ഞാൻ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
ആ നാളെ പോയിട്ട് വിളിച്ചോണ്ട് വാങ്ങി.
നാളെ ഞാൻ പോയിട്ടേ വിളിച്ചിട്ട് വരാം.
ആ അത്രക്കന്നെ ഉള്ളൂ, വെറുതെ ഇനി കന്നം കടിക്കണ്ട.
ആ, അങ്ങനെ ചെയ്യാം.
വന്നാ സ്നേഹത്തോടെ പെരുമാറാൻ നോക്കി. അതിനാണ്
വന്നു കഴിഞ്ഞ് ഉമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ.
അവൾക്കൊന്നും ഞാൻ പറഞ്ഞ മനസ്സിലാക്കി കൊടുക്കാം. അവൾക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവൾക്കെല്ലാം ഒരു കുടുംബത്തെ ഉത്തരവാദിത്വം എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ രാവിലെ ഒന്ന് പോയിട്ടേ വിളിച്ചിട്ട് വരാം.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ എന്റെ മോൻ വിളിച്ചോണ്ട് പോയേട്ടാ.
ഉം.
ആ മോനിക്ക് ചായ വേണം. പോയ കാര്യങ്ങളൊക്കെ എന്തായി?
കുഴപ്പമില്ല, കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ആ കഴിഞ്ഞാ?
പോയ കാര്യം കുഴപ്പമൊന്നുമില്ല.
ആ ശരി എന്നാ. ചായ വേണം നിനക്ക്?
വേണ്ട വേണ്ട.